ഹായ്, മെഗാസ്റ്റാർ mammootty നായകനായി അഭിനയിക്കുന്ന basooka ഏപ്രിൽ പത്തിനാണ് റിലീസ് ചെയ്യുന്നത്. തീർച്ചയായും ഏപ്രിൽ പത്ത് എന്ന ദിവസം basooka റിലീസ് ചെയ്യേണ്ടതില്ല, മറ്റൊരു റിലീസിംഗ് ഡേറ്റാണ് ബസൂക്കയ്ക്ക് വേണ്ടത് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം ഒരുപാട് ക്ലാഷ് റിലീസുകളുണ്ട്, അത് തന്നെയാണ്. അപ്പോൾ പല ആൾക്കാരും എന്നെ mammootty ഹേറ്ററാക്കി മാറ്റി basooka പൊളിയുമെന്ന് ഞാൻ പറഞ്ഞു എന്ന രീതിയിൽ ആക്കി തീർത്തു. തീർച്ചയായും ഞാൻ mammoottyയുടെ basooka പരാജയപ്പെടുമെന്ന് ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടില്ല. സിനിമ വലിയ വിജയമായി മാറട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ റിലീസിംഗ് ഡേറ്റ് നല്ലൊരു ഡേറ്റായി തോന്നിയിട്ടില്ല. ഒരുപാട് ക്ലാഷ് റിലീസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപക്ഷെ basooka നല്ല സിനിമയാണെങ്കിൽ തന്നെ അതിന് അർഹിച്ച കളക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ തിയേറ്ററുകളുടെ എണ്ണവും. ബസൂക്കയോടൊപ്പം അജിത്തിൻ്റെ ഒരു തമിഴ് ചിത്രവും രണ്ട് മലയാള ചിത്രങ്ങൾ കൂടി അന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. രണ്ട് സിനിമകളും ഇപ്പോൾ ഏപ്രിൽ പത്തിന് ലോക്കാക്കിയിട്ടുണ്ട്. ഒന്ന് നസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന. ആലപ്പുഴ ജിംഖാന ഒരു കോമഡി ആക്ഷൻ ചിത്രമാണ്. സിനിമ ഏപ്രിൽ പത്തിനാണ് റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നു. ടോവിനോ നിർമ്മിച്ച് ബേസിൽ ജോസഫ് നായകനായി അഭിനയിക്കുന്ന മരണമാസ്, അതും ഏപ്രിൽ പത്തിന് ലോക്കാക്കി എന്നുള്ളതാണ്. തീർച്ചയായും വലിയ പ്രതീക്ഷയുള്ള സിനിമകളാണ്. അപ്പോൾ ഇത്തരം സിനിമകളെല്ലാം അന്ന് റിലീസ് ചെയ്യുന്നു. പോരാത്തതിന് Empuraan എന്ന സിനിമ മാർച്ച് ഇരുപത്തേഴിനും വരുന്നു. മാർച്ച് ഇരുപത്തേഴിന് വരുന്ന Empuraan പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ആ സിനിമയും ഉണ്ടാവും ഏപ്രിൽ പത്തിന്. എഴുന്നൂറ്റി അൻപത് തിയേറ്ററുകൾ മാത്രമുള്ള കേരളത്തിൽ എത്ര തിയേറ്ററുകൾ വീതം ഈ സിനിമയ്ക്കെല്ലാം പോകും? തീർച്ചയായും mammoottyയുടെ basooka എന്ന സിനിമയ്ക്ക് അത് ദോഷം തന്നെയാണ്. സിനിമ പരാജയമായി കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ സിനിമ വിജയമായി കഴിഞ്ഞാൽ, അതായത് മികച്ച അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് അതിന് അർഹിച്ച കളക്ഷൻ കിട്ടാതാവും. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് mammoottyയുടെ ആദ്യത്തെ നൂറ് കോടി ചിത്രം അത് ബസൂക്കയായി മാറും എന്നുള്ളൊരു കാര്യം. ഒരുപക്ഷെ അത് സംഭവിക്കാൻ ഇടയാവില്ല എന്നുള്ളതാണ്. അതായത് സിനിമ മികച്ചതായി കഴിഞ്ഞാലും സിനിമയ്ക്ക് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനാവില്ല എന്നുള്ളത്. ഇത്രയും സിനിമകൾ റിലീസ് ചെയ്യുന്നു, ഒരുപക്ഷെ മറ്റുള്ള സിനിമകൾക്കും മികച്ച അഭിപ്രായം വന്നു എന്ന് വരും. ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയായാലും മരണമാസായാലും ഈ സിനിമകൾക്കും മികച്ച അഭിപ്രായം വന്നു എന്ന് വരും. ഫാമിലി ഓഡിയൻസ് എത്ര സിനിമകൾ കാണും? അതായത് ഒരു ഫാമിലി സിനിമാ തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ അവരുടെ ചെലവ് അത് വളരെ വലുതാണ്. കൂടിപ്പോയാൽ ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമയ്ക്കപ്പുറം ഒരു ഫാമിലിയും തിയേറ്ററിൽ പോയി കാണും എന്നെനിക്ക് തോന്നുന്നില്ല. ഭൂരിഭാഗം ഫാമിലിയും അത്രയേ കാണുകയുള്ളൂ. ബാക്കിയെല്ലാം ഒ ടി ടിയിൽ വന്ന് കാണാമെന്നാണ് എല്ലാവരുടെയും ചിന്ത. പല സിനിമകളും മികച്ചതായിട്ട് പോലും സിനിമാ തിയേറ്ററുകളിൽ ആളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഇത്രയും സിനിമകൾ റിലീസ് ചെയ്യുന്നു, പല സിനിമകളും മികച്ച അഭിപ്രായം വന്നേക്കാം. അപ്പോൾ അതിൽ ഒരു സിനിമയെ അല്ലെങ്കിൽ രണ്ട് സിനിമ മാത്രമേ ഫാമിലി ഓഡിയൻസ് സെലക്ട് ചെയ്യുകയുള്ളൂ. ബാക്കിയുള്ള സിനിമകൾ ഒ ടി ടിയിൽ വന്ന് കാണാമെന്നേ തിങ്ക് ചെയ്യുള്ളൂ. അങ്ങനെ വരുമ്പോൾ പല സിനിമകളുടെയും കളക്ഷനെ അത് ബാധിക്കും. ബസൂക്കയെ പോലുള്ള ഒരു വലിയ ചിത്രം അന്ന് റിലീസ് ചെയ്യുമ്പോൾ കൂടെ നസ്ലിൻ്റെ വലിയൊരു സിനിമ, അതുപോലെ അജിത്തിൻ്റെ സിനിമ, മറ്റൊന്ന് ബേസിലിൻ്റെ സിനിമ. തീർച്ചയായും എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നസ്ലിൻ്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നപ്പോൾ, അതായത് പ്രേമലുവിന് പോസിറ്റീവ് വന്നപ്പോൾ നൂറ്റി മുപ്പത്തിനാല് കോടിയാണ് ആ സിനിമ നേട്ടമുണ്ടാക്കിയത്. അതുപോലെ തന്നെ ബേസിലിൻ്റെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയ സിനിമയാണ്. എന്നിട്ട് പോലും ആ സിനിമ തൊണ്ണൂറ് കോടിയോളം കളക്ഷൻ നേടിയെടുത്തു. അപ്പോൾ ഇവരുടെ സ്റ്റാർഡത്തിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. mammoottyയുടെ സ്റ്റാർഡത്തിൽ ആർക്കും പൊതുവെ സംശയമൊന്നും ഉണ്ടാവാൻ വഴിയില്ല, കാരണം മെഗാസ്റ്റാറാണ്. അതുപോലെ തന്നെ അജിത്തിൻ്റെ സിനിമയും വരുന്നുണ്ട്. യുവാക്കൾക്ക് തീർച്ചയായും അടിച്ചു പൊളിക്കാനുള്ള ഒരു സിനിമയായിരിക്കും അജിത്തിൻ്റെ സിനിമ. അപ്പോൾ ഈ സിനിമകൾക്കെല്ലാം പോസിറ്റീവ് വന്നാൽ തീർച്ചയായും പല സിനിമകളും കൂപ്പുകുത്തി വീഴും, അത് ഉറപ്പാണ്. എമ്പുരാനെ പോലുള്ളൊരു സിനിമ തീർച്ചയായും എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ആഗ്രഹിക്കും, സിനിമ നല്ലതാണെങ്കിൽ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ Empuraan മുൻപ് റിലീസ് ചെയ്യുന്നു, സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും മുൻപ് തന്നെ ഈ സിനിമ കണ്ടിരിക്കും. അതായത് ഏപ്രിൽ പത്തിന് മുൻപ് തന്നെ ഈ സിനിമ ഏകദേശം കണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു സിനിമയ്ക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ടാവുന്നില്ല. തീർച്ചയായും ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഏപ്രിൽ പത്തിന് ബസൂക്കയെ പോലൊരു സിനിമ സെലക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. തീർച്ചയായും ഏപ്രിൽ പത്ത് കഴിഞ്ഞും ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരു പക്ഷേ ഏപ്രിൽ പത്തിന് മറ്റു സിനിമകളും ഉണ്ടായി എന്ന് വരും. അപ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കുറയും, കളക്ഷനെ അത് വളരെ കൂടുതലായി ബാധിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് mammoottyയുടെ സിനിമകൾക്ക് കളക്ഷൻ കുറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു കാരണം ഈ പറയുന്ന റിലീസിംഗ് ഡേറ്റ് തന്നെയാണ്. mammootty സിനിമകൾക്ക് പബ്ലിസിറ്റി വളരെ കുറവാണ്. പരസ്യം ചെയ്യാനുള്ള ഒരു കഴിവ് mammoottyയുടെ പ്രൊഡ്യൂസർമാർക്ക് ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്ന് അറിയാത്തൊരു അവസ്ഥയിലാണ് mammoottyയുടെ പ്രൊഡ്യൂസർമാർ ഇപ്പോൾ ഇരിക്കുന്നത്. തീർച്ചയായും ബസൂക്കയുടെ ട്രെയിലർ എമ്പുരാനൊപ്പം റിലീസ് ചെയ്യുന്നത് സിനിമയ്ക്ക് വലിയൊരു ഗുണമായി മാറും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഏപ്രിൽ പത്തിന് നമുക്ക് കാണാം. തീർച്ചയായും mammoottyക്ക് ഒരു നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഏപ്രിൽ പത്തിന് സംഭവിക്കട്ടെ. മികച്ച സിനിമയായിട്ട് basooka മാറട്ടെ. അതുപോലെ തന്നെ മറ്റു സിനിമകളും മികച്ചതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.